Hi dears, welcome to Malayali's Talks. Hi dears, welcome back to my channel. Calicut University second semester B Com മലയാളത്തിൽ നമ്മൾ എടുത്തുകൊണ്ടിരുന്ന ചാപ്റ്ററിൻ്റെ പേര് കേരളത്തിന്റെ ആധുനികീകരണം, പഴയ അനുഭവങ്ങളും പുതിയ സമസ്യകളും. ഈ ഒരു ചാപ്റ്ററിലെ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് സംവാദങ്ങളിലെ കേരളം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കായിരുന്നു. അത് നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ബാക്കി വരുന്ന ഒന്ന് രണ്ട് ടോപ്പിക്കുകളാണ് കേട്ടോ. അപ്പോൾ പാർട്ട് വൺ ടു അങ്ങനെയായിട്ടാണ് ഞാൻ ഈ ഒരു ചാപ്റ്റർ എടുക്കുന്നത്. കാരണം കുറച്ച് വലിയ ചാപ്റ്ററുമാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ട് വീഡിയോസായിട്ട് ഇങ്ങനെ ഇടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്കുകൾ രണ്ടെണ്ണമാണ്. ഒന്നാമത്തത് പഴയ അനുഭവങ്ങൾ, രണ്ടാമത്തെ ടോപ്പിക്ക് ഒന്നാമത്തെ സർക്കാർ. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്ലാസ് കേൾക്കുന്നതിന് മുമ്പേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ ടോപ്പിക്കിൻ്റെ പേര് പഴയ അനുഭവങ്ങൾ. എട്ട് പതിറ്റാണ്ടുകൾക്കിടയിൽ കേരളം എങ്ങനെയാണ് ഭ്രാന്താലയത്തിൽ നിന്ന് വഴികാട്ടിയായത് എന്നതിന് കേരള പഠനങ്ങൾ കാണിക്കുന്നത് സ്വാഭാവികവും യുക്തിസഹസവുമായിട്ട് തുടർച്ചയായി ഉയർന്നു വന്ന മൂന്ന് ജനകീയ പ്രസ്ഥാനങ്ങളും അവയുടെ ഇടപെടലുകളുമാണ്. ഏതൊക്കെയാണ് ആ ജനകീയ പ്രസ്ഥാനങ്ങൾ? ഒന്ന്, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം. രണ്ട്, ദേശീയ പ്രസ്ഥാനം. മൂന്ന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ ഫസ്റ്റത്തെയാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പരിഷ്കരണം, സാമൂഹ്യ പരിഷ്കരണത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മിഷണറി പ്രവർത്തനം, ശ്രീനാരായണ ഗുരു പ്രസ്ഥാനം, അയ്യങ്കാളി, വൈക്കം മൗലവി, സഹോദരൻ അയ്യപ്പൻ തുടങ്ങി വലിയൊരു നിര തന്നെയാണ് കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് രണ്ടെണ്ണാണ്. ഒന്നാമത്തത്, സാമൂഹ്യ പരിഷ്കരണത്തിൽ ബഹുഭൂരിഭാഗവും സാമൂഹ്യപരമായും ജാതിപരമായും പിന്നോക്കം നിൽക്കുന്ന താഴ്ന്നവരായ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നവരാണ്. രണ്ടാമത്തേത്, അവയെല്ലാം ജനസാമാന്യത്തിന് പൊതു നേട്ടം ആഗ്രഹിച്ച് പൊതു ഇടങ്ങളുടെ വിപുലീകരണത്തിനായിട്ട് നിലകൊണ്ടവയാണ്. അതിനേറ്റവും നല്ലൊരു ഉദാഹരണമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച പിറ്റേ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് അയ്യങ്കാളി പൊതുവഴിക്ക് വേണ്ടിയിട്ട് വില്ലുവണ്ടി സമരം നടത്തിയത്. അപ്പം ഇതെന്ന് പറയുന്നത് ശരിക്കും യാദൃച്ഛികമൊന്നുമല്ല, മറിച്ച് നവോത്ഥാന പ്രക്രിയ കീഴ്ത്തട്ടിൽ നിന്ന് തന്നെ ആരംഭിച്ചു എന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണിത്. ഇതുപോലെ തന്നെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമായിരുന്നു അയ്യങ്കാളിയുടെ മറ്റൊരു ലക്ഷ്യം. അതായത് മറ്റു രാജ്യങ്ങളിലൊക്കെ സാമൂഹിക മുന്നേറ്റത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ആധുനിക വിദ്യാഭ്യാസമാണ്. അതിനാൽ സമൂഹത്തിൽ ഉന്നതർക്കൊപ്പം തന്നെ പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്കും ആധുനിക വിദ്യാഭ്യാസം ലഭിക്കണം എന്നായിരുന്നു ഈ ഒരു പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെയൊക്കെ മുദ്രാവാക്യങ്ങളുടെ ഊന്നൽ.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തേതാണ്, അതായത് ദേശീയ പ്രസ്ഥാനം. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന് ശേഷമാണ് ഈ ദേശീയ പ്രസ്ഥാനം വന്നിട്ടുള്ളത്. അതിനായിട്ട് ശക്തിപ്പെട്ടത് സ്വാഭാവികമായും യുക്തിസഹസവുമായിട്ടുള്ള സാമൂഹ്യ മുന്നേറ്റങ്ങളും പ്രാദേശിക പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ഏതൊക്കെയാ പ്രവർത്തനങ്ങൾ? പൊതുവിദ്യാഭ്യാസം, ഹിന്ദി പഠനം, അയിത്തോച്ചാടനം, തൊഴിൽ, കൂലി, ഭൂപരിഷ്കരണം തുടങ്ങിയവയൊക്കെ പുതിയ സമരമുഖങ്ങളായി. അങ്ങനെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങളും കർഷക മുന്നേറ്റങ്ങളും കേരളത്തിന്റെ തെക്ക്, അതായത് തെക്ക് എന്ന് പറയുന്നത് തിരുവിതാംകൂർ, കേരളത്തിന്റെ വടക്ക് എന്ന് പറയുന്നത് മലബാർ. അങ്ങനെ ഈ തെക്കും വടക്കും എന്തായി? കരുത്താർജിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള അധ്യാപകരെ സ്കൂളിൽ നിന്നും പിരിച്ചുവിട്ട ഒരവസരത്തിൽ പ്രതിഷേധമായിട്ട് ഉയർന്നു വന്നതാണ് റൈവൽ സ്കൂളുകൾ. ഈ റൈവൽ സ്കൂളുകൾ വടക്കേ മലബാറിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്നത് ഏറ്റവും ഒരു മേന്മയേറിയ കാര്യമാണ്. സ്വാതന്ത്ര്യത്തിനു ശേഷം ഒമ്പത് വർഷത്തോളം മലബാർ ഡിസ്ട്രിക്ട് ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ പരിമിതിക്കകത്താണെങ്കിലും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ആയിരുന്നു. എന്നാൽ ഇതേ സമയം തെക്ക് തിരുവിതാംകൂറിലെ കോൺഗ്രസും സോഷ്യലിസ്റ്റ് പാർട്ടിയും ചേർന്ന് അവിടെ നടത്തിയത് രാഷ്ട്രീയ പേക്കൂത്തുകളായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഭാവി വളർച്ചയ്ക്കായിട്ട് ഒരു പ്രവർത്തന പരിപാടി പോലും ആവിഷ്കരിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. ഈ ഒരു സമയത്താണ് അടുത്ത വിഭാഗം രംഗപ്രവേശനം ചെയ്യുന്നത്. ഏത്? Communist party. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഏതാണെന്ന് മനസ്സിലായല്ലോ? മൂന്നാമത്തേതാണ്, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ദേശീയ പ്രസ്ഥാനത്തിൽ നിന്നുള്ള വളർച്ചയാണ് കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഈ സമയം എന്ന് പറയുന്നത് അന്തരീക്ഷം പൊതുവെ സംഭവബഹുലായിരുന്നു. അതായത് തൊഴിലാളി കർഷക സമരങ്ങൾ, സ്വാതന്ത്ര്യലബ്ധി, തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നിയമനിർമ്മാണങ്ങൾ, ജനകീയ പ്രക്ഷോഭങ്ങൾ, കേരളപ്പിറവി, ഒന്നാമത്തെ പൊതു തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തുടങ്ങിയിട്ട് മൊത്തത്തിൽ സംഭവബഹുലായിരുന്നു കേരളം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചെറിയ കാലയളവിൽ തന്നെ ദീർഘമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചരിത്രം കേരളത്തിനുണ്ടായി എന്ന് പറയാം. ഈ ചെറിയ കാലയളവിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കേരളത്തിന് കഴിഞ്ഞതും ഇപ്പോൾ കഴിയുന്നതും കേരളത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ അവരനുഭവിക്കുന്ന ചൂഷണങ്ങളെപ്പറ്റിയും അതിൻ്റെ കാരണങ്ങളെപ്പറ്റിയും ബോധ്യമുള്ളവരായതുകൊണ്ട് വിവിധ ഇടങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് സമരങ്ങൾ ശക്തിപ്പെട്ടു. ഇതും കേരളത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പിനെ പറ്റി എച്ച് ഡി മാളവ്യ രേഖപ്പെടുത്തിയത് കൊടുക്കുന്നുണ്ട് ഇവിടെ. ഉയർന്ന സാക്ഷരതയും ഭൗതിക നിലവാരവുമുള്ള വോട്ടർമാരെ വ്യത്യസ്തമായ ഒരു തലത്തിലാണ് കമ്മ്യൂണിസ്റ്റുകാർ സമീപിച്ചത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ഒരു ഗവേഷക സംഘം ഏറെ മാസങ്ങളായി പുതിയ കേരളം കെട്ടിപ്പടുക്കുന്നതിനാവശ്യമായ ഒരു സാമ്പത്തിക പദ്ധതി തയ്യാറാക്കാനായി യത്നിക്കുകയായിരുന്നു. ഈ പഠനത്തിന്റെ ഫലങ്ങൾ അന്ന് സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയായ ഇന്ന് ധനമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ എഴുതിയ ഒരു ലഘുരേഖയിൽ പ്രത്യക്ഷപ്പെടുത്തുകയുണ്ടായി.
ഈ ലഘുരേഖ കേരളത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ, മാനവ വിഭവശേഷി എന്നിവ മൂല്യനിർണയം ചെയ്തു. ജനങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അപഗ്രഥിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ നാലതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നടപ്പാക്കാവുന്ന മൂർത്തവും പ്രായോഗികവുമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചു. ഈ നിർദ്ദേശങ്ങൾ പിന്നീട് സംസ്ഥാന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രചാരണ പത്രികയുടെ ഭാഗമാവുകയും തെരഞ്ഞെടുപ്പ് പത്രികയുടെ അനുബന്ധമായി പുറത്തിറക്കുകയും ചെയ്തു. അടുത്തായിട്ട് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് ഒന്നാമത്തെ സർക്കാരാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിലെ ഒന്നാമത്തെ സർക്കാർ എന്ന് പറയുന്നത് ഇ എം എസിൻ്റെ നേതൃത്വത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ നടത്തിയിട്ടുണ്ടായിരുന്നത് ജീവൽ പ്രധാനമായിട്ടുള്ള രംഗങ്ങളിലെ നിയമനിർമ്മാണങ്ങളും അതനുസരിച്ചുള്ള നടപടികളുമായിരുന്നു. അപ്പോൾ അവയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഭൂപരിഷ്കരണം, പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, പൊതുവിതരണം, അധികാര വികേന്ദ്രീകരണം തുടങ്ങിയിട്ടുള്ള രംഗങ്ങളായിരുന്നു. അപ്പോൾ അന്നുണ്ടായിട്ടുള്ള ആ നടപടികളുടെ ഗുണം കേരളത്തിലെ ഓരോ ജീവിത രംഗങ്ങളിലും ഇപ്പോഴും പ്രകടമായി തന്നെ കാണുന്നുണ്ട്. അവയുടെ സാമൂഹ്യ പ്രാധാന്യം അത് എടുത്തു കാണിക്കുന്നു. എന്നാൽ ഇതേ കാരണങ്ങൾ കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റത്തിൽ ഒരു വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. അതാണ് വിമോചന സമരം എന്ന് പറയുന്നത്. ആ വിമോചന സമരത്തിനിടയാക്കിയത് ഇത്തരത്തിലുള്ള നിയമ നിർമ്മാണ നടപടികളൊക്കെ ആയിരുന്നു. ഈ വിമോചന സമരവും അതിനെ തുടർന്നിട്ട് ഒന്നാമത്തെ സർക്കാരിൻ്റെ പിരിച്ചുവിടലും പിൽക്കാലത്ത് പൊതു ഇടങ്ങളെ വിപുലീകരിക്കാനുള്ള ശ്രമങ്ങളെയൊക്കെ പ്രതികൂലമായി തന്നെ സ്വാധീനിക്കേണ്ടായി. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഓരോ നിയമവും നടപ്പാക്കാൻ അവരെടുത്തത് ഒരു കാരണവുമില്ലാത്ത തരത്തിലുള്ള കാലതാമസമായിരുന്നു. അതായത് ഒരു നിയമനിർമ്മാണം നടക്കണമെങ്കിൽ പെട്ടെന്ന് നടത്തുകയായിരിക്കും ഉചിതം. പക്ഷെ ഇവരെന്താ ചെയ്തത്? കുറേ താമസമെടുത്തിട്ടാണ് ഓരോ നിയമവും നടപ്പാക്കിയത്. ഇങ്ങനെയുള്ള കാലതാമസങ്ങൾ കേരളത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റത്തിന് ഒരു വലിയ പിൻബലം തന്നെ ആയിരുന്നു എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു ദശാബ്ദം കഴിഞ്ഞാണ് എന്തായത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വീണ്ടും അധികാരത്തിൽ വന്നത്. എങ്കിലും അതിനിടയിൽ കേരള രാഷ്ട്രീയത്തിലും സമൂഹത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള അടിയൊഴുക്കുകൾ ഒരുപാട് മാറ്റം ഉണ്ടാക്കുന്നവയായിരുന്നു. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വതന്ത്രരുടെ സഹായത്തോടെ ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നത്. ആദ്യം ഒറ്റയ്ക്കാണ് വന്നതെങ്കിലും ഒരു ദശാബ്ദം കഴിഞ്ഞപ്പോൾ ഏഴ് പാർട്ടികൾ ചേർന്ന ഒരു മുന്നണിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ട ആ ഒരു സവിശേഷതകളൊക്കെ ഉൾക്കൊള്ളുന്ന തരത്തിൽ പദ്ധതികൾ തയ്യാറാക്കാൻ അന്നത്തെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിരുന്നു. കേരള വികസനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഭൂപരിഷ്കരണ നിർവഹണത്തോടു കൂടിയാണ്. ആ സമയം കേരളത്തിൽ പല പരീക്ഷണങ്ങളും നടന്നൊരു കാലഘട്ടം തന്നെയായിരുന്നു എഴുപതുകളെന്ന് പറയുന്നത്. ജനങ്ങളുടെ വിലപേശാനുള്ള കഴിവും പാർപ്പിടവും ആരോഗ്യ സൂചികയും ആവാസ വ്യവസ്ഥയുമെല്ലാം തന്നെ ഈ മാറ്റങ്ങൾക്ക് വിധേയമായി.
ഇതോടുകൂടിയിട്ട് ലോകത്ത് ചിലതെല്ലാം വിളിച്ചു പറയാനുള്ളൊരു ശേഷി കേരളം കൈവരിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുമ്പോഴും സാമൂഹ്യപരമായി മുന്നേറാനും ദാരിദ്ര്യം ഇല്ലാതാക്കാനും കേരളത്തിന് കഴിഞ്ഞു. ഈ നേട്ടം കേരളം നേടിയത് സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമ്പത്തിൻ്റെയും സേവന സംവിധാനത്തിൻ്റെയും പുനഃവിതരണം സാധ്യമാക്കിയിട്ടാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സി ഡി എസിൻ്റെ പഠനം നടക്കുന്നത്. ഇത് കേരളത്തിനൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഇന്ത്യയിൽ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള പഠനത്തിൽ കേരളത്തിൻ്റെ പരാമർശമായിരുന്നു അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. നൂറ്റാണ്ടുകൾക്ക് മുൻപേ വിദേശ വ്യാപാര ബന്ധിതമായിരുന്നു കേരളം. സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ കേരളത്തിനുണ്ടായ വളർച്ച കൃഷി, വ്യവസായം, വാണിജ്യം എന്നീ രംഗങ്ങളിൽ ഉണ്ടായില്ല. ഭൂപരിഷ്കരണം, ജനകീയ ആസൂത്രണം തുടങ്ങിയ ഇടപെടലുകൾ ഉണ്ടെങ്കിലും ഉൽപാദന രംഗത്ത് സജീവമായിട്ടുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം കേരള സമൂഹവും സമ്പദ്ഘടനയും മറ്റൊരു ചരിത്രത്തിലേക്കാണ് വഴിമാറിയത്. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വൻതോതിലുള്ള കുടിയേറ്റവും വിദേശ പണത്തിൻ്റെ ഗണ്യമായ വരവുമാണ് ഇതിൽ പ്രധാനം. ഈ പണം കേരളത്തിലെ സാമൂഹ്യ ഘടനയിലും പ്രവർത്തനങ്ങളിലും സ്വാധീനം ചെലുത്തി. ഉദാഹരണം വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, ഗതാഗതമെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴേക്കും കേരളത്തിന് മറ്റൊരു ചരിത്രം കൂടി ഉണ്ടായി. കേരളത്തിലെ സാമൂഹിക മുന്നേറ്റത്തിനൊപ്പം തന്നെ സാമ്പത്തിക മുന്നേറ്റവും കൈവരിക്കാൻ തുടങ്ങി. തുടർന്ന് കേരളം വികസനത്തിലേക്കുയർന്നു. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചിട്ടുള്ള ഒരു ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ തൊഴിൽ സേനയിൽ പതിനൊന്ന് പുറം രാജ്യങ്ങളിലേക്ക് പോയപ്പോൾ അതിന് സമാനമായി തൊഴിലന്വേഷകർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്തുകയുണ്ടായി. ഇതിൽ കേരളത്തിലെ അനുകൂല സാഹചര്യങ്ങൾക്കൊപ്പം മറ്റു സംസ്ഥാനങ്ങളിലെ ശോച്യാവസ്ഥയും കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനത്തെ അപേക്ഷിച്ച് നിലനിൽക്കുന്ന സാമൂഹ്യ സാംസ്കാരിക സാമ്പത്തിക മുന്നോക്കാവസ്ഥയുടെ ഉന്നതിയാണ് ഇവിടേക്കുള്ള ആ ഒരു വൻ കുടിയേറ്റത്തിന് കാരണം. ഇതോടുകൂടി നമ്മുടെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാർട്ട് ത്രീ വീഡിയോ ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നോട്ട്സൊക്കെ ടെലഗ്രാമിൽ ഞാൻ ഇടാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കിട്ടാത്തത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുത്ത് വെക്കാം, ഇടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.